ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ചുരുളിയിൽ നിർമ്മിച്ച പൊതുശൌചാലയവും വിശ്രമ കേന്ദ്രവും കാട് കയറി നശിക്കുന്നു ശൗചാലയം നിർമ്മിച്ച ഉദ്ഘാടനം പോലും നടത്താതെ അഴിമതിയുടെ സ്മാരകമായി മാറിയിരിക്കുകയാണ് ശൗചാലയവും വിശ്രമ കേന്ദ്രവും രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷത്തിൽ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ശുചിത്വ മിഷൻ ഫണ്ട് ഉപയോഗിച്ച് കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ചുരുളിയിൽ നിർമ്മിച്ച പൊതു ശൗചാലയം നാലു വർഷം പിന്നിടുമ്പോഴും പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാത്ത വൻ പ്രതിഷേധമാണ് ഉയരുന്നത് പതിനാല് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് ശൗചാലയം നിർമ്മിച്ചത് കഞ്ഞിക്കുടി പഞ്ചായത്തിലെ പ്രധാന പ്രളയബാധിത മേഖലയായ ചുരുളിയിൽ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള ഭാഗത്താണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത് അഴിമതി നടത്തുന്നതിന് വേണ്ടി മാത്രമായിരുന്നു ഈ കെട്ടിട നിർമ്മാണമെന്ന് നാട്ടുകാർ പറയുന്നു രണ്ടായിരത്തി മണ്ണിടിച്ചിൽ മേഖലയിൽ കൊണ്ടുവന്ന് ഈ കമ്പസ്റ്റേഷൻ സ്ഥാപിക്കുകയും പക്ഷേ നാളിതുവരെ പൊതുജനങ്ങൾക്ക് ഇത് തുറന്നു കൊടുക്കുവാനോ അല്ലെങ്കിൽ അതിൻ്റെ അനന്തര നടപടികൾ സ്വീകരിക്കുവാനോ ജില്ലാ പഞ്ചായത്തോ ഗ്രാമപഞ്ചായത്തോ ഇതുവരെ തയ്യാറായിട്ടില്ല ധാരാളം ടൂറിസ്റ്റുകളും യാത്രക്കാരും ഈ വഴി പോകുമ്പോൾ ഇവിടെ ശുചീകരണത്തിൻ്റെ പേരിൽ പല സാമ്പിക് പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ പോലും ഒന്നും ജന പൊതുജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ യാതൊരു പ്രവൃത്തിയും ഈ പഞ്ചായത്തോ ഇപ്പോൾ നല്ലൊരു ജില്ലാ പഞ്ചായത്തോ ചെയ്യുന്നില്ല അടിമാലി കുമളി ദേശീയപാതയിലൂടെ കടന്നുപോകുന്ന യാത്രക്കാർക്ക് ഉപയോഗിക്കുവാൻ വേണ്ടിയാണ് ശൗചാലയം നിർമ്മിച്ചത് എന്നാൽ അടിമാലി കുമളി ദേശീയപാതയിലെ അപകട വളവിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പോലും പറ്റാത്ത സ്ഥലത്താണ് ശൗചാലയം നിർമ്മിച്ചിരിക്കുന്നത് കൂടാതെ അഞ്ഞൂറ് മീറ്റർ ദൂരപരിധിക്കുള്ളിൽ ചേലച്ചൂട് ബസ് സ്റ്റാൻഡിൽ കംഫർട്ട് സ്റ്റേഷൻ ഉള്ളപ്പോൾ പണം തട്ടാൻ വേണ്ടി മാത്രമാണ് ചുരുളിക്കു സമീപം സൗകര്യമില്ലാത്ത സ്ഥലത്ത് ശൗചാലയം നിർമ്മിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു പൊതുശൗചാലയം അടിയന്തിരമായി ജനങ്ങൾക്ക് കൊടുക്കണമെന്നും അല്ലാത്തപക്ഷം സമരപരിപാടികൾ ആരംഭിക്കുമെന്നും പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകി ന്യൂസ് ബ്യൂറോ ഇടുക്കി